ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ 2023 ഏപ്രിൽ മുതൽ തുടരുന്ന രൂക്ഷമായ ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ്. സൈനിക മേധാവി അബ്ദുൾ ഫത്താ അൽ ബുർഹാന്റെ നേതൃത്വത്തിലുള്ള സുഡാനീസ് സായുധ സേനയും അദ്ദേഹത്തിന്റെ മുൻ ഡെപ്യൂട്ടിയും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും കമാൻഡറുമായ മുഹമ്മദ് ഹംദാൻ ഡാഗ്ലോയുടെയും നേതൃത്വത്തിലുള്ള അർദ്ധസൈനിക വിഭാഗവും തമ്മിലുള്ള അധികാര തർക്കമാണ് രാജ്യത്തെ അഭൂതപൂർവമായ ഒരു മനുഷ്യത്വ കുരുതിയിലേക്ക് തള്ളിവിട്ടത്. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും മധ്യസ്ഥ ശ്രമങ്ങൾക്കുമൊടുവിൽ വിമതസേനയായ RSF മാനുഷികപരമായ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചെങ്കിലും സംഘർഷം അവസാനിക്കുന്നതിന്റെ സൂചനകൾ ഇപ്പോഴും അകലെയാണ്. സുഡാനിലെ ഈ യുദ്ധം സൃഷ്ടിച്ച മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തി ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം പോരാട്ടം ആരംഭിച്ച് 30 മാസത്തിനുള്ളിൽ 1,50,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുതലായിരിക്കാനാണ് സാധ്യത. ഇതിലും അപ്പുറം ഏകദേശം 12 ദശലക്ഷം പേർക്ക് അവരുടെ വാസസ്ഥലം ഉപേക്ഷിക്കേണ്ടി വന്നു. 8.8 ദശലക്ഷം പേർ രാജ്യത്തിനകത്ത് തന്നെ പലായനം ചെയ്യേണ്ടി വന്നപ്പോൾ 3.5 ദശലക്ഷം പേർ അതിർത്തി കടന്ന് അയൽ രാജ്യങ്ങളിൽ അഭയം തേടി. ഇത് ലോകത്തിലെ ഏറ്റവും വലുതും അതിവേഗം വളരുന്നതുമായ പലായന പ്രതിസന്ധിയായി മാറി. ആശുപത്രികൾ തകർക്കപ്പെടുകയും വൈദ്യസഹായം ലഭിക്കാതെ വരികയും ചെയ്തതോടെ രോഗങ്ങളും ക്ഷാമവും പടർന്നു പിടിക്കുകയാണ്. ഡാർഫൂറിലെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് എൽഫാഷൻ പോലുള്ള നഗരങ്ങളിൽ ഗുരുതരമായ ക്ഷാമഭീഷണി നിലനിൽക്കുന്നുണ്ട്. യുദ്ധം തകർത്ത ആരോഗ്യ സംവിധാനങ്ങളും വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമവും സ്ഥിതി കൂടുതൽ വഷളാക്കുന്നുമുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ക്വാഡ് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് ഒരു മാനുഷിക വെടിനിർത്തൽ നിർദ്ദേശം RSF അംഗീകരിച്ചത്. സാധാരണക്കാർക്ക് അത്യാവശ്യമായ ഭക്ഷണം, മരുന്ന് തുടങ്ങിയ സഹായങ്ങൾ എത്തിക്കുന്നതിനാണ് ഈ 3 മാസത്തെ വെടിനിർത്തൽ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും RSF നിയന്ത്രണം നേടിയ ഡാർഫൂർ, കോർഡോഫാൻ മേഖലകളിലെ ക്ഷാമം നേരിടുന്ന ജനങ്ങൾക്ക് സഹായം എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലും സുഡാൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വെടിനിർത്തലിനോട് അനുകൂലമായ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സിവിലിയൻ മേഖലകളിൽ നിന്നും RSF പൂർണ്ണമായി പിൻവാങ്ങുകയും ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങുകയും ചെയ്താൽ മാത്രമേ തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകൂ എന്ന കടുത്ത നിലപാടിലാണ് സൈന്യം. ഇത് വെടിനിർത്തൽ നടപ്പാക്കുന്നതിലെ പ്രധാന തടസ്സമായി നിലനിൽക്കുന്നുണ്ട്. കൂടാതെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും സൈന്യം നിയന്ത്രിക്കുന്ന ഖാർത്തൂമിലും വടക്കൻ നഗരമായ അത്ബാരയിലും സ്ഫോടനങ്ങൾ കേട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് RSFന്റെ ആത്മാർത്ഥതയിൽ സംശയം ജനിപ്പിക്കുന്നു. ഈ സംഘർഷത്തിലെ നിർണായക വഴിത്തിരിവായത് പടിഞ്ഞാറൻ ഡാർഫൂറിലെ സൈന്യത്തിന്റെ അവസാനത്തെ പ്രധാന ശക്തി കേന്ദ്രമായിരുന്ന എൽഫാഷർ നഗരം RSF പിടിച്ചെടുത്തതാണ്. രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭവം നടന്നത്. എൽഫാഷറിന്റെ പതനം, കൂട്ടക്കൊല, ലൈംഗിക അതിക്രമം, വ്യാപകമായ കൊള്ളയടി തുടങ്ങിയ അതിക്രമങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് വഴിവെച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പോലും എൽഫാഷറിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് തെളിവുകൾ ശേഖരിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഈ വിജയം ഡാർഫൂറിലെ 5 സംസ്ഥാന തലസ്ഥാനങ്ങളുടെയും തെക്കൻ പ്രദേശങ്ങളുടെയും നിയന്ത്രണം RSFന് നൽകി. എൽഫാഷറിന്റെ വീഴ്ചയോടെ RSFന്റെ ശ്രദ്ധ കിഴക്കോട്ടും എണ്ണ സമ്പന്നമായ കോർഡോഫാൻ മേഖലയിലേക്കും തിരിഞ്ഞിരിക്കുകയാണ്. ദക്ഷിണ സുഡാനുമായി അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്ത് രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നായ ഹെഗ്ലിഗ് സ്ഥിതി ചെയ്യുന്നത് പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. സൈന്യം ഇപ്പോൾ നൈൽ നദിയോരത്തെയും ചെങ്കടൽ തീരങ്ങളിലെയും വടക്കൻ, കിഴക്കൻ, മധ്യമേഖലകളിലാണ് പ്രധാനമായും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. സുഡാനിലെ പോരാട്ടം പ്രാദേശിക ശക്തികളുടെ ഒരു പരോക്ഷ യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ പ്രകാരം RSFന് ആയുധ സഹായം നൽകുന്നതിൽ UAE പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന ആരോപണം ശക്തമാണ്. UAE ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും RSFന്റെ ഡാർഫൂറിലെ മുന്നേറ്റത്തിന് പിന്നിൽ അന്താരാഷ്ട്ര പിന്തുണയുണ്ടെന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. സൈന്യത്തിന് ഈജിപ്ത്, സൗദി അറേബ്യ, തുർക്കി, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ഈ ബാഹ്യ ഇടപെടലുകൾ ആയുധങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും സമാധാനപരമായ പരിഹാരത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നു. സൈന്യവും RSFും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പോരാട്ടം തുടരുന്നത് സുഡാനെ കൂടുതൽ അരാജകത്വത്തിലേക്ക് നയിക്കുകയാണ്. സുഡാനിലെ അതിരൂക്ഷമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ നവംബർ 14-ന് ഒരു അടിയന്തര യോഗം ചേരും. എൽഫാഷർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ അതിക്രമങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്. Britain, Germany, Ireland, Netherlands, Norway എന്നീ രാജ്യങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണ് യോഗം നടക്കുന്നത്. പോരാട്ടം അവസാനിപ്പിച്ച് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കുക, യുദ്ധക്കുറ്റങ്ങൾക്ക് ഉത്തരവാദികളായവരെ അന്താരാഷ്ട്ര നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തുടങ്ങിയ വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ചാ വിഷയമാകും. RSF വെടിനിർത്തലിന് സമ്മതിച്ചിട്ടും സൈന്യം പൂർണ്ണമായ പിൻവാങ്ങൽ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ സുഡാനിലെ പോരാട്ടം പെട്ടെന്ന് അവസാനിക്കാൻ സാധ്യതയില്ല. തലസ്ഥാനമായ ഖാർത്തൂമിൽ വെള്ളിയാഴ്ച നടന്ന സ്ഫോടനങ്ങളും തെക്കൻ നഗരമായ എൽ ഒബൈദ് പിടിച്ചെടുക്കാൻ RSF തയ്യാറെടുക്കുന്നുവെന്ന മുന്നറിയിപ്പുകളും സംഘർഷം കൂടുതൽ തീവ്രമാകും എന്നതിന്റെ സൂചനകളാണ്. സാധാരണക്കാരുടെ ദുരിതം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ആഭ്യന്തര യുദ്ധം സുഡാന്റെ ജനാധിപത്യ സ്വപ്നങ്ങളെ തകർത്തെറിയുകയും രാജ്യത്തെ സാമ്പത്തികമായും സാമൂഹികമായും തളർത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായതും ഏകോപിപ്പിച്ചതുമായ ഇടപെടലുകൾക്ക് മാത്രമേ സുഡാനിൽ ഒരു ശാശ്വത സമാധാനം കൊണ്ടുവരാൻ സാധിക്കൂ.